ശത്രുക്കളിനി പേടിക്കും. അതിർത്തിയിൽ ഇന്ത്യൻ സേന സജ്ജമായി. ശത്രുവിനെ നേരിടാൻ ഇന്ത്യക്ക് ഒരു കൊമ്പൻ വരുന്നു. ആറ് apache ഹെലികോപ്റ്ററുകൾ കൂടി വിന്യസിക്കും. ഈ വർഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ യു എസ് നിർമ്മിത apache ആക്രമണ ഹെലികോപ്റ്ററുകളുടെ ആദ്യ ബാച്ച് ഇന്ത്യൻ സൈന്യം ഉൾപ്പെടുത്തുമെന്ന് റിപ്പോർട്ട്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. ടാങ്കുകൾ ഇൻ the fire എന്നറിയപ്പെടുന്ന ഈ നൂതനാക്രമണ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഹിൻഡൺ Air Force സ്റ്റേഷനിൽ ഇറങ്ങും. തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള ജോധ്പൂരിൽ വിന്യസിക്കും. യു എസിൽ നിന്നാണ് ഹെലികോപ്റ്ററുകൾ എത്തുന്നത്. ഇന്ത്യയിലെ ഹിന്ദാൻ എയർ ബേസിലാണ് ഹെലികോപ്റ്ററുകൾ എത്തുക. പാക് അതിർത്തിയായ ജോധ്പൂരിലാണ് ഹെലികോപ്റ്ററുകൾ വിന്യസിക്കുക. ആക്രമണ പ്രത്യാക്രമണ സന്നാഹങ്ങളുള്ള ഹെലികോപ്റ്ററുകൾ വിന്യസിക്കുന്നത് വഴി പാകിസ്ഥാന് കൃത്യമായ മറുപടിയാണ് ഇന്ത്യ നൽകുന്നത്. കരാർ പ്രകാരം ഹെലികോപ്റ്ററുകളുടെ ആദ്യ ബാച്ച് ഫെബ്രുവരി മാർച്ച് മാസത്തോടെ ഹിന്ദാൻ എയർബേസിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ധ്രുവ്, ചേതക് തുടങ്ങിയ യൂട്ടിലിറ്റി ഹെലികോപ്റ്ററുകൾ പ്രവർത്തിപ്പിക്കുന്ന ആർമി ഏവിയേഷൻ കോർപ്സ് കഴിഞ്ഞ വർഷം അസമിലെ മിസാമാരിയിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾ പ്രചന്ദിനെ ഉൾപ്പെടുത്തിയിരുന്നു. കിഴക്കൻ പടിഞ്ഞാറൻ മുന്നണികളിൽ വിന്യസിച്ചിട്ടുള്ള ഇരുപത്തിരണ്ട് apache ഹെലികോപ്റ്ററുകളുടെ ഒരു കപ്പൽ I A F ഇതിനകം പ്രവർത്തിപ്പിക്കുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. യു എസ് ഏവിയേഷൻ ഭീമൻ ബോയിങ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ഏറ്റവും മികച്ച ആക്രമണ ഹെലികോപ്റ്ററുകളിൽ ഒന്നായി നിലകൊള്ളുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തലുകളുമുള്ള ഒരു നൂതന മൾട്ടിമിഷൻ ഹെലികോപ്റ്ററാണ് apache. കൂടുതൽ ത്രസ്റ്റും ലിഫ്റ്റും സംയുക്ത ഡിജിറ്റൽ പ്രവർത്തനക്ഷമത, മെച്ചപ്പെട്ട അതിജീവനം, വൈജ്ഞാനിക തീരുമാന സഹായം എന്നിവയുൾപ്പെടെ ഫലത്തിൽ ഏതൊരു ദൗത്യത്തിനും ആവശ്യമായ കഴിവുകളുടെ ഒരു സ്പെക്ട്രമുള്ള ഒരേയൊരു യുദ്ധ ഹെലികോപ്റ്ററാണിത്. സ്റ്റാൻഡ് ഓഫ് റേഞ്ചുകളിൽ കൃത്യമായ ആക്രമണം നടത്താനും ഭൂമിയിൽ നിന്നുള്ള ഭീഷണികളോടെ ശത്രുതാപരമായ വ്യോമാതിർത്തിയിൽ പ്രവർത്തിക്കാനും ഈ ഹെലികോപ്റ്ററിന് കഴിയും. ഈ ഹെലികോപ്റ്ററുകൾക്ക് യുദ്ധഭൂമിയിലെ ചിത്രം കൈമാറാനും സ്വീകരിക്കാനുമുള്ള കഴിവുമുണ്ട്. ഈ ആക്രമണ ഹെലികോപ്റ്ററുകൾ കരസേനയെ പിന്തുണയ്ക്കുന്ന ഭാവി സംയുക്ത പ്രവർത്തനങ്ങളിൽ കാര്യമായ നേട്ടം നൽകും. ലോകത്തെ ഏറ്റവും മികച്ച ടാങ്ക് വേട്ടക്കാരനായി അറിയപ്പെടുന്ന apache helicopter ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഒന്നാം ഗൾഫ് യുദ്ധത്തിൽ കുവൈറ്റിലെ ഇറാഖി സൈനിക നിരകൾക്ക് കനത്ത നാശം വിതച്ചിരുന്നു. പതിനാറ് വെൽഫെയർ ടാങ്ക് വേദ മിസൈലോ എഴുപത്തിയാറ് റോക്കറ്റുകളോ ഇതിന് വഹിക്കാൻ കഴിയും. രണ്ടും ഒരുമിച്ചുമാകാം. ആയിരത്തി ഇരുന്നൂറ് തവണ നിറയൊഴിക്കാവുന്ന മുപ്പത് മില്ലിമീറ്റർ പീരങ്കിയും അപ്പാച്ചെയിലുണ്ട്. കരയിലൂടെ നീങ്ങുന്ന കാലാൾ നിരകളെയും കവചിത കാലാൾ വാഹനങ്ങളെയും ആക്രമിക്കാൻ ഫലപ്രദമാണ് ഈ ലഘു പീരങ്കി. ആയുധമില്ലാത്തപ്പോൾ നാലായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് കിലോഗ്രാമാണ് അപ്പാച്ചെയുടെ ഭാരം.
പരമാവധി ആയുധം കയറ്റിയാൽ എണ്ണായിരത്തി ആറ് കിലോഗ്രാം. വീണ്ടും ഇന്ധനം നിറയ്ക്കാതെ ഒറ്റയടിക്ക് അറുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ പറക്കാൻ കഴിയുന്ന അപ്പാച്ചെയുടെ പരമാവധി വേഗം മണിക്കൂറിൽ മുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്ററാണ്. യുദ്ധഭൂമിയിൽ apache സ്ക്വാഡ്രണുകളോട് ഒപ്പം കമാൻഡ് കൺട്രോൾ സംവിധാനമൊരുക്കി ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകളും പറക്കാറുണ്ട്. രാത്രി കാഴ്ച, അത്യാധുനിക സെൻസർ എന്നിവ സജ്ജമാക്കിയ കോപ്റ്ററിൽ രണ്ടു പേർക്കിരിക്കാം. പൈലറ്റിന് മുന്നിലിരിക്കുന്ന സഹ പൈലറ്റിനായിരിക്കും ആക്രമണത്തിന്റെ ചുമതല. വെടിയുണ്ടകൾ ചെറുക്കാൻ കെൽപ്പുള്ള കവചമാണ് കോപ്റ്ററിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ യു എസ് സൈന്യത്തിന്റെ ഭാഗമായി ഇത് ഇസ്രയേൽ, ഈജിപ്ത്, നെതർലാൻഡ് എന്നിവയും A H sixty four E copter ഉപയോഗിക്കുന്നു. ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, കോസോവോ എന്നിവിടങ്ങളിലും സംഘർഷങ്ങളിൽ യു എസ് സേന ഇവ ഉപയോഗിച്ചിരുന്നു. ലെബനൻ, ഗാസ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ സേനയും ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്.